C P I M നേതാവ് പി ജയരാജനെതിരെ തുറന്നടിച്ച് മുൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഉന്നത പദവിയിലിരുന്ന് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ ആളാണ് പി ജയരാജൻ എന്നാണ് മനു തോമസിന്റെ അഭിപ്രായം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു വിമർശനം. ക്വാറി മുതലാളിക്ക് വേണ്ടി മലയോരത്ത് പാർട്ടി ഏരിയ സെക്രട്ടറിയെ വരെ പി ജയരാജൻ മാറ്റിയിരുന്നതായി ഫേസ്ബുക്ക് പോസ്റ്റിൽ മനു തോമസ് പറയുന്നു. കണ്ണൂരിലെ സഖാക്കളെ രണ്ട് ചേരിയിലാക്കുന്ന തരത്തിൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കാര്യങ്ങൾ എത്തിക്കും. ആദ്യമായാണ് കണ്ണൂരിൽ സി പി എമ്മുമായി അടുത്തു നിന്ന ഒരാൾ പി ജയരാജനെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തുന്നത്. പി ജയരാജന്റെ ഇന്നത്തെ അവസ്ഥ ദയനീയമാണെന്ന് മനു തോമസ് ഫേസ്ബുക്കിൽ കുറിച്ചു. വിദേശത്തും സ്വദേശത്തും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കോപ്പി കച്ചവടങ്ങൾ ഉണ്ടെന്നും മനു തോമസ് പറയുന്നു. തനിക്ക് ഒന്നും മറച്ചുവെക്കാനില്ലെന്ന് പറഞ്ഞ മനു തോമസ് പാർട്ടിയിൽ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പി ജയരാജൻ ശ്രമിച്ചതായും വെളിപ്പെടുത്തി. ഇതോടെ ജയരാജനും മനു തോമസും തമ്മിലുള്ള പോര് പുതിയ തലത്തിലെത്തുകയാണ്. തന്റെ പ്രതികരണങ്ങൾക്ക് ജയരാജൻ ഫേസ്ബുക്കിലൂടെ മറുപടി പറയണമെന്ന പരോക്ഷ സൂചനയാണ് മനു തോമസ് വയ്ക്കുന്നത്. തന്റെ പോസ്റ്റിന്റെ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് മനു തോമസ് ജയരാജനെ നേരിട്ട് വെല്ലുവിളിക്കുകയാണ്. ആർമികൾക്കായി കമന്റ് ബോക്സ് തുറന്നു കൊടുക്കുന്നില്ലെന്ന പരാമർശവും മനു തോമസ് നടത്തുന്നു. സി പി എം കണ്ണൂർ ജില്ലാ നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച മുൻ ജില്ലാ കമ്മിറ്റി അംഗം മനു തോമസിനെതിരെ പി ജയരാജൻ രംഗത്ത് വന്നിരുന്നു. നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാത്തയാൾ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുകയായിരുന്നു എന്ന അവകാശവാദം ഉന്നയിക്കുന്നത് കബളിപ്പിക്കലാണെന്ന് പി ജയരാജൻ ഫേസ്ബുക്ക് കുറിപ്പിൽ വിശദീകരിച്ചു. ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും വിശദീകരിച്ചു. ഇതിന് പിന്നാലെയാണ് മനു തോമസ് ആരോപണം കടുപ്പിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ ബന്ധം വിവാദത്തിൽ Manu Thomas C P M സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതി പുറത്തു വന്നിരുന്നു. യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജറിന്റെ പേരെടുത്ത് പറഞ്ഞായിരുന്നു മനു തോമസിന്റെ പരാതി. ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന എം ഷാജറിനെതിരെ മനു തോമസ് പരാതി നൽകിയിട്ടില്ലെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വ്യക്തമാക്കിയിരുന്നു. ഈ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന കത്താണ് പുറത്തു വന്നിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായി ചേർന്ന് എം ഷാജർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നാണ് മനു തോമസിന്റെ പരാതിയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് മനു തോമസ് സംസ്ഥാന സെക്രട്ടറിക്ക് പരാതിയായി കത്ത് നൽകിയത്. താൻ പറഞ്ഞ പരാതിയുടെ തെളിവായി ശബ്ദരേഖയും ജില്ലാ കമ്മിറ്റിക്ക് ലഭിച്ചതായി മനു തോമസ് പരാതിയിൽ പറയുന്നുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറിക്കാണ് പരാതി നൽകിയിരിക്കുന്നത്.